നമസ്കാരം ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നല്ല തണുപ്പുള്ളൊരു ക്ലൈമറ്റാണ്. അപ്പോൾ നല്ല തണുപ്പ് വരുമ്പോൾ നമ്മുടെ betta ഫിഷിനെ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മളെപ്പോഴും പുറത്താണ് വെക്കാറ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങനെ അസുഖങ്ങൾ വന്ന് ചാവാനും ഡ്രോപ്സിക്കൊക്കെ ഉള്ള വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെടുക്കേണ്ട കെയറുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. കുറേ പേര് ആവശ്യപ്പെട്ടു, കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു. അപ്പോൾ ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണ്. ഞാൻ ചെയ്യുന്ന ഇതുകളാണ് ഞാൻ നിങ്ങളോട് കാണിച്ചു തരുന്നത്. ഞാൻ ആദ്യം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ betta ഫിഷിനെ, എൻ്റെ ഒരു 15-20ഓളം പേരുണ്ട്. അപ്പോൾ അവരെ ഞാൻ എല്ലാവരെയും എൻ്റെ ഒരു മുറിയിലേക്ക് മാറ്റി. അധികം തണുപ്പ് കിടക്കാത്ത രീതിയിലുള്ള മുറി, പുറത്തൊരു ഷെഡ് ഉണ്ടെങ്കിൽ അങ്ങനെയാണ് വളരെ നല്ലത്. എന്നിട്ട് ഞാൻ നല്ല 2 ബൾബ് ഇട്ട് കൊടുത്തു. 100 വാട്ട്സിൻ്റെ ബൾബ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ രാവിലെയും വൈകിട്ടും ഈ ബൾബ് ഓൺ ചെയ്തിടും. അപ്പോൾ പിന്നെ ഈ വെള്ളത്തിലാണെങ്കിൽ ആൽമണ്ട് ലീഫിൻ്റെ കണ്ടൻറ്റ് കുറച്ചും കൂടി കൂട്ടി, അതായത് കുറച്ചും കൂടി കോൺസെൻട്രേറ്റഡ് ആൽമണ്ട് ലീഫ് വാട്ടറാണ് യൂസ് ചെയ്തത്. പിന്നെ അതുകൊണ്ട് ഇപ്പോൾ നല്ല ആക്റ്റീവാണ്. പിന്നെ ഫീഡാണെങ്കിലും ഒരു നേരമായിട്ട് ഞാൻ കുറച്ചു. ലൈഫ് ഫീഡിൽ ഞാൻ പ്രത്യേകമായിട്ട് കൊടുക്കുന്നത് മോസ്കിറ്റോ ലാർവയാണ് മാക്സിമം കൊടുക്കുന്നത്. പിന്നെ ഫ്രോസൺ ആർട്ടിമിയ. അധികം വേറെ രോഗം വരുന്ന ടൈപ്പ് അല്ലെങ്കിൽ പ്രോട്ടീൻ വളരെ കൂടുന്ന ടൈപ്പ് കൊടുക്കാതിരിക്കുന്നതാണ് ഈ സമയത്ത് നല്ലത്. ഈ ലൈറ്റിട്ട് കുറച്ച് ചൂട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വെള്ളം ഭയങ്കര ടെമ്പറേച്ചറിൽ വളരെയധികം ഡിഫറൻസ് ബുദ്ധിമുട്ടാണ്. പിന്നെ വൈകിട്ട് ഒരു 5 മണി തുടങ്ങി 7 മണി വരെ ഞാൻ ലൈറ്റിട്ട് വയ്ക്കും. അപ്പോൾ അങ്ങനെ എൻ്റെ ഫിഷുകളെല്ലാം ഏകദേശം ഒരുവിധം കുഴപ്പമില്ലാതെ വന്നു. പിന്നെ ഇതിപ്പോൾ സെപ്പറേറ്റായിട്ട് വളർത്തുന്നതാണ്. പിന്നെ എൻ്റെ ഗ്രോ ചെയ്ത് വരുന്ന ഒരു 2 മാസം 2.5 മാസമായ betta ഫ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവറ്റങ്ങൾ ഞാൻ പുറത്ത് ഒരു ടബിലായിരുന്നു അവറ്റങ്ങൾ ഇത്. അപ്പോൾ അവറ്റങ്ങൾക്ക് ഇങ്ങനെ അസുഖം വരുന്ന പോലെ എനിക്ക് തോന്നിയതിന് ശേഷം ഞാൻ അപ്പോൾ തന്നെ അവറ്റങ്ങളെ ഈ റൂമിലേക്ക് തന്നെ മാറ്റി. പക്ഷേ അതിനെ ലൈറ്റിട്ട് നമുക്ക് ചൂടാക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ എല്ലാ ദിവസവും രാവിലെ ഈ കാണിച്ചേക്കുന്ന പോലെ ഒരു കലത്തിൽ ഇത്രയും വെള്ളം ഞാൻ തിളപ്പിച്ച് അതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കും. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം മീനുകളെല്ലാം അതിൻ്റെ ചുറ്റും വന്ന് ചൂട് കൊള്ളുവാണ്. അപ്പോൾ അങ്ങനെ ഒരു ഈ കുറച്ച് ദിവസം നമ്മൾ കൊണ്ടു നടക്കുവാണെങ്കിൽ ഏകദേശം വാട്ടർ ടെമ്പറേച്ചറിലെ പ്രശ്നങ്ങൾ നമ്മൾ ഒന്ന് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഇത് ചെയ്താലും നമ്മൾ കുറച്ചുകൂടെ രക്ഷപ്പെട്ടു. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം, ഇതിനകത്ത് ബാക്കി കിടക്കുന്നത് മുഴുവൻ ആൽമണ്ട് ലീഫാണ്. അപ്പോൾ ഒരു 5 ലീഫൊക്കെ ഞാൻ ഈ ഒരു ടബിൽ യൂസ് ചെയ്തു. അപ്പോൾ അത്രയും ചെയ്തുകൊണ്ട് ഇതും ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുത്തു. പിന്നെ വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ betta ഫിഷിനെ നിങ്ങൾക്കറിയാം, ഇത് ഇമ്പോർട്ടഡ് ഫിഷാണ്, തായ്ലൻഡിൽ നിന്നൊക്കെ വരുന്നതാണ്. അങ്ങനെയൊക്കെ വരുന്നൊരു ഫിഷായ കാരണം അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു പാടത്തെ ഫിഷാണ്. അപ്പോൾ പാടത്തെ ഒരു തരം എൻവയോൺമെൻറ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ആ ഫിഷുകൾക്ക് വളരെ എളുപ്പമാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ പ്ലാന്റഡും ഒരു ലീഫും ഒക്കെ ഇട്ട് അത്യാവശ്യം ഒരു 10 ലിറ്ററിൻ്റെ അടുത്ത് വെള്ളം കൊള്ളുന്ന ബേസിനിലേക്ക് ഒരു ഫിഷിനെ ഇറക്കി വിട്ടു. അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ടെറിട്ടറി ആയിട്ട് അത് സൂപ്പറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാതെ അവറ്റങ്ങ് ജീവിക്കുന്നുണ്ട്. ഏത് തരം ക്ലൈമറ്റും ഏത് തരം ഇതിനെയും സർവൈവ് ചെയ്യാൻ അവറ്റങ്ങൾക്ക് തന്നെ പറ്റും. ഇത് ഞാൻ വെച്ചിരിക്കുന്നത് പുറത്ത് തന്നെയാണ്. ഈ 3 ഫിഷും ഒരു കുഴപ്പമില്ലാതെ ഈ ഒരു ടെമ്പറേച്ചറിൻ്റെ വ്യത്യാസത്തിനെ സർവൈവ് ചെയ്തു. ഒരു രോഗം വന്നില്ല, ഫീഡിലൊരു പ്രശ്നവും അങ്ങനെ ഒരു പ്രശ്നങ്ങളോ അവറ്റങ്ങൾക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു 3 മെത്തേഡിൽ നമുക്ക് സുഖമായിട്ട് നമ്മുടെ betta ഫിഷിൻ്റെ രോഗങ്ങളെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാം. പിന്നെ ഞാനിനി ഇപ്പോൾ വരുന്ന ഈ രോഗങ്ങൾ, ഇപ്പോൾ ഡ്രോപ്സി ആണെങ്കിലും പിന്നെ ഫീഡിങ്ങിലെ പ്രോബ്ലം കൊണ്ടുണ്ടാകുന്ന രോഗമാണെങ്കിലും ഫിൻ റൂട്ട് അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വരാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് തടയാനുള്ളൊരു മാർഗം അല്ലെങ്കിൽ മെത്തേഡൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് വീഡിയോകൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇതിപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരെണ്ണം ഞാൻ അപ്ലോഡ് ചെയ്തത്. പിന്നെ വാട്ടർ ചേഞ്ച് നമ്മൾ എല്ലാ ആഴ്ചയും ചെയ്യുകയാണെങ്കിൽ കുറച്ച് ഡിലേ ചെയ്ത് വാട്ടർ ചേഞ്ച് ചെയ്താൽ മതി. അധികം കണ്ടാമിനേഷൻ വരുന്ന വെള്ളം മാത്രം ഇത് ചെയ്യുക. കാരണം എപ്പോഴും എപ്പോഴും വാട്ടർ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഈ ഒരു ക്ലൈമറ്റിൽ ഫിഷിനെ അഫക്റ്റ് ചെയ്യും. പിന്നെ വെള്ളം പിടിച്ച് വെച്ചിട്ട് ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്ക് അതിന് മീനുകൾക്ക് റിക്കവർ ചെയ്യാനുള്ളൊരു എഫക്റ്റ് കിട്ടും. അത്രയാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. Okay, thank you. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിങ്ങനെ പെട്ടെന്ന് ഉള്ള ടിപ്സുകളും അല്ലെങ്കിൽ നമ്മൾ വളർത്തുന്നതിനെ ബന്ധപ്പെട്ട വിഷയങ്ങളുമാണ് ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.